ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചെറിയൊരു ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫോൺ സ്റ്റോറേജ് ഫുള്ളാവുക, ഫോൺ മെമ്മറി ഫുള്ളാവുക, നമ്മുടെ ഫോണിൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ, ഒരു സിനിമ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഫോണിൽ സ്ഥലമില്ലാതെ വരിക. ഒരു സിനിമ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ മറ്റൊരു സിനിമ ഡിലീറ്റ് ചെയ്തിട്ട് വേണം ഈ സിനിമ കയറ്റാൻ, സ്ഥലമില്ലാതെ അവസ്ഥ വരും. അതേപോലെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ മറ്റൊരു ആപ്പ് ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരിക. അപ്പോൾ ഇതിനൊക്കെ ചെറിയൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഞാൻ സ്ക്രീൻ വീഡിയോ ഞാൻ ഇവിടെ കാണിച്ചു തരാം എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. ഫോൺ എടുക്കുക, ഫോൺ എടുത്തിട്ട് സെറ്റിങ്സ്, ആപ്പുകളിൽ നമ്മൾ സെറ്റിങ്സ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. സെറ്റിങ്സിൽ പോയിട്ട് സെറ്റിങ്സ് ഓപ്പൺ ആകുമ്പോൾ ഒരുപാട് ഓപ്ഷനുകളുണ്ടാവും. അതിൽ ട്രോൾ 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 ചെയ്ത് പോയി കഴിഞ്ഞാൽ റാം, സ്റ്റോറേജ്, സ്പേസ്, അങ്ങനെ കുറേ ഓപ്ഷനുകളുണ്ടാവും. അതിൽ മാനേജ് സ്റ്റോർ, എൻ്റെ കയ്യിൽ 64 GB ഉണ്ട്. അതിൽ 55.53 ഫുള്ളാണ് ഇപ്പോൾ. അതിൽ ആപ്സ്, വീഡിയോസ്, ഇമേജ്, സിസ്റ്റം അങ്ങനെ ഒരുപാടുണ്ട്. അതിൽ ഞാൻ ആപ്സാണ് ഓണാക്കാൻ പോണത്. ആപ്സ് ഓണാക്കിയിട്ടുണ്ട്. ഓണാവാൻ കുറച്ച് ടൈം, എൻ്റെ ഫോണും കുറച്ച് ഹാങ് ആണ്. അപ്പോൾ നിങ്ങളിൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷനുകൾ വരും. അതിൽ എൻ്റെ കയ്യിലുള്ളത് റാം, സ്റ്റോറേജ്, സ്പേസ് എന്നാണ്. നിങ്ങളിൽ പലതും പലതരമായിരിക്കും. അതിൽ ഓരോ ആപ്പുകളും ഉണ്ടായിരിക്കും. അതിൽ ഞാൻ ആപ്പുകൾ ഓണാക്കി വെച്ച് വരുമ്പോൾ WhatsApp, Google, Instagram, Telegram, Facebook അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ MBകൾ നമ്മൾ നെറ്റ് യൂസ് ചെയ്യുമ്പോൾ MBകൾ താനെ ലോഡായിട്ടുണ്ടാവും. അത് കാരണം നമ്മൾ ഫോൺ സ്റ്റോറേജ് ഫുള്ളാവാൻ കാരണമുണ്ട്. ഇതിൽ ഞാനെടുത്തത് വൈഡ്മേറ്റ് പറഞ്ഞ ആപ്പാണ്. കണ്ടോ, 452 MB ഉണ്ട് അത് ഇപ്പോൾ ഉള്ളത് വൈഡ്മേറ്റ്. അത് ഞാൻ ക്ലിയർ ചച്ച് എന്നൊരു ഓപ്ഷൻ കൊടുത്തു. പിന്നെ ക്ലിയർ സ്റ്റോറേജ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൊടുത്തു. അത് ക്ലിയർ ചെയ്തു. ആദ്യം ക്ലിയർ ചച്ച് കൊടുത്തു, 2 സെക്കൻഡ് കഴിഞ്ഞ് ക്ലിയർ ഡാറ്റ കൊടുത്തു. അങ്ങനെ ഞാൻ വീണ്ടും ബാക്ക് അടിച്ചിട്ട് ആപ്പ് തിരഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും താഴെ പോയിട്ടുണ്ടാവും. കാരണം 452 MB ഉള്ളത് അത് കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ടാവും. കണ്ടോ, 200 MB ഉള്ളപ്പോൾ വെഡ്മേറ്റ് 200 MB, 205 MBയോളം നമുക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ നമ്മുടെ ഫോണിൽ എത്രയും സ്പേസ് കാലിയായി. നമുക്ക് ഫോണിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും സിനിമ ഡൗൺലോഡ് ചെയ്യാനും ഇങ്ങനെ ഓരോ ആപ്പും ഇതുപോലെ ഓരോ ആപ്പും തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് അത് ക്ലിയർ ഡാറ്റ, ക്ലിയർ ചർച്ച കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൽ സ്പേസ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. Thank you.